മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിമാരിലൊരാളാണ് ശോഭന. എവർഗ്രീൻ ഹിറ്റുകളിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ശോഭനയുടെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി മഞ്ജു വാര്യരാണെന്നാണ് താരം പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: 14-ാം വയസ്സിൽ ബാലതാരമായിട്ടാണ് സിനിമയിലേക്ക് എത്തിയത്. സിനിമാ മേഖലയിലൂടെയാണ് എന്റെ വ്യക്തിത്വം രൂപം കൊണ്ടത്. കുട്ടികൾ സ്കൂളുകളിലും കോളേജുകളിലും പോകുമ്പോൾ ഞാൻ സിനിമയിലേക്ക് പോയി. എന്റെ എല്ലാ പഠനവും അവിടെ നിന്നായിരുന്നു. സിനിമയിലെ ഒരുപാട് വലിയ ആളുകൾക്കൊപ്പം. കഴിവുള്ള സംവിധായകർ, താരങ്ങൾ, അവരുമായുള്ള അനുഭവങ്ങളാണ് ഒരു വ്യക്തിയെന്ന നിലയിൽ എന്നെ രൂപപ്പെടുത്തിയത്. ഒരു കലാകാരി എന്ന നിലയിൽ കൂടുതൽ അറിവുകൾ പകർന്നു തന്നതും ആളുകളോട് വിനയത്തോടെ പെരുമാറാൻ എന്നെ പഠിപ്പിച്ചതും സിനിമ തന്നെയാണ്. പ്രിയപ്പെട്ട അഭിനേതാക്കൾ ഒരുപാട് പേരുണ്ടെങ്കിലും എനിക്കേറ്റവും ഇഷ്ടം മഞ്ജു വാര്യരെയാണ്. നല്ല ശക്തമായ കുറെ കഥാപാത്രങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.